നമസ്കാരം. വി എസ് അച്യുതാനന്ദൻ ക്ഷണിതാവായി പോലുമില്ലാത്ത ഒരു പാർട്ടി സമ്മേളനം കഴിഞ്ഞിരിക്കുന്നു. വേദനയോടുകൂടി പടിയിറങ്ങുന്ന കുറച്ച് വി എസ് ഭക്തരെങ്കിലും ഉണ്ടാകും ആ സഖാക്കളുടെ കൂട്ടത്തിൽ. കണ്ണു നനയാതെ പാർട്ടിയെ സ്വന്തം വഴിയിലൂടെ നയിച്ച് അങ്ങകലെ ചെങ്കൊടി പാറിക്കാമെന്നും പുതിയൊരു സൂര്യോദയം ഉണ്ടാക്കിയെടുക്കാമെന്നും പറഞ്ഞ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഉണ്ടാക്കിയെടുത്തവനെ പാർട്ടിക്ക് പുറത്താക്കിയ ഒരു പുതിയ സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു. അപ്പോൾ അവിടെ മറ്റതെല്ലാം പാഴ്ക്കഥകളാണ്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പത്മകുമാറിൻ്റെ പ്രതിഷേധമോ പി ജയരാജൻ്റെ പ്രതിഷേധമോ കടകംപള്ളിയുടെ പ്രതിഷേധമോ ഒന്നും വി എസിനോളം വരില്ലല്ലോ എന്ന് തന്നെയല്ലേ നമ്മൾ ചിന്തിക്കേണ്ടത്. പാർട്ടി ഉണ്ടാക്കിയവനെ പാർട്ടിക്ക് വെളിയിലാക്കിയിരിക്കുന്നു. അതിലും വലുതല്ല മറ്റൊരു നേതാവിൻ്റെയും വേദനയും വിഷമവും ഒന്നും. സി പി എമ്മിൻ്റെ കൊല്ലം സമ്മേളനം വി എസിന് നൽകിയതെന്താണ്? ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നവംബർ ഏഴിന് രൂപീകരിച്ച ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിലെ ജീവിച്ചിരിക്കുന്ന അവസാന കണ്ണിയായ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദനെ പാർട്ടിയുമായി ഉണ്ടായിരുന്ന പൊക്കിൾക്കൊടി ബന്ധവും അറുത്തുമാറ്റിക്കൊണ്ട് രണ്ടാക്കിയിരിക്കുന്നു. ഇനി വി എസ് അച്യുതാനന്ദൻ എന്നത് പാർട്ടിയിലെ ഒരു ഘടകത്തിലുമില്ലാത്ത ഒരു പ്രവർത്തകൻ എന്ന പേര് മാത്രം ഉള്ളയാൾ. ആരെങ്കിലും ഓർത്താൽ അത്രയും നല്ലത്, ഇല്ലെങ്കിൽ അതുപോലും ഉണ്ടാകില്ല. മരിക്കുമ്പോൾ ചുവന്ന പാർട്ടി പതാകയും ചൂടി മുദ്രാവാക്യങ്ങൾക്കിടയിലൂടെ അനശ്വരതയിലേക്ക് കടന്നുപോകും, അത്രമാത്രം. മുൻ മുഖ്യമന്ത്രി എന്ന നിലയിലും പാർട്ടിയുടെ ആദ്യകാല പ്രവർത്തകൻ എന്ന നിലയിലുമുള്ള ആദരവും ചടങ്ങുകളും അതിനോടൊപ്പം നടക്കുമായിരിക്കും. അതിനപ്പുറത്തെ പ്രസക്തിയൊന്നും വി എസിന് നൽകില്ല എന്നുള്ള കാര്യം ഉറപ്പായി. വി എസ് എന്ന സി പി എമ്മിൻ്റെ അവിഭാജ്യ ഘടകത്തെ നിശബ്ദം പുറത്തു കളയുവാൻ ഒരുക്കിയ വഴികളാണ് മറ്റു നേതാക്കളെ ഒഴിവാക്കിയതും വെട്ടിയതുമൊക്കെ. കൊല്ലം ചുവന്ന് ചെങ്കടലായി കൊല്ലമെന്നൊക്കെയുള്ള ക്ലീശേ വാക്കുകൾ കൊണ്ട് സി പി എം സമ്മേളനത്തെ പുകഴ്ത്തിയപ്പോഴൊക്കെ മൂടിവെക്കപ്പെടാനുണ്ടായിരുന്നത് വി എസിൻ്റെ അല്ലെങ്കിൽ വി എസിന് നൽകിയ മുട്ടൻ പണിഷ്മെൻ്റാണ് എന്നുള്ളതാണ്. അക്ഷരാർത്ഥത്തിൽ അദ്ദേഹത്തിന് കിട്ടിയത് ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് തന്നെയാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത് ചെയ്ത നേതാക്കളോടും പാർട്ടിയോടും പറയാനുള്ളത് മറ്റൊന്നല്ല, ഇന്ന് ഞാൻ നാളെ നീ എന്നാണ്. വി എസിന് അർഹിക്കുന്ന ആദരവും പരിഗണനയുമെല്ലാം നൽകി സ്ഥാപകാചാര്യനായി നിലനിർത്തി വേണമായിരുന്നു സമ്മേളനം അവസാനിപ്പിക്കേണ്ടിയിരുന്നത്. കാരണം ഈ പാർട്ടിയുടെ സ്ഥാപകരിൽ ഇനി മറ്റൊരാളില്ല. വി എസ് അച്യുതാനന്ദനെ പാർട്ടിയുടെ ഏത് ഘടകത്തിലും ഇരുത്തുവാനുള്ള സാമാന്യ ധാർമ്മികത അതുണ്ടാകേണ്ടതാണ്. പക്ഷേ അത് ഈ പാർട്ടി കാണിച്ചില്ല. പാർട്ടി ഉണ്ടാക്കിയവന് സ്ഥാനമില്ലെങ്കിൽ മറ്റുള്ളവരുടെ സ്ഥാനമൊക്കെ എന്താണ് എന്നതാണ് സംശയമെന്ന് പറയപ്പെടുന്നത്. വി എസ് അച്യുതാനന്ദനെ പിണറായി പക്ഷം വെട്ടിനിരത്തി എന്നതിന് പ്രസക്തിയുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് C P M രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയവരിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവായ വി എസിനെ ഒഴിവാക്കിയത് സമ്മേളനത്തിൽ വലിയ ചർച്ചയായി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മുൻമന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ഈ പാനലിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. എന്നും വി എസിനൊപ്പം നിന്ന നേതാവാണ് മേഴ്സിക്കുട്ടിയമ്മ. വി എസ് അച്യുതാനന്ദനൊപ്പം നിന്നിരുന്ന പലരെയും യോഗ്യതകൾ ഉണ്ടായിട്ടും സംസ്ഥാന സെക്രട്ടേറിയറ്റിലും എടുത്തില്ല എന്ന ആക്ഷേപവും പലപ്പോഴും ഉയർന്നു കേട്ടിരുന്നു. പുതിയ പാനൽ അംഗീകരിക്കുവാൻ ചേർന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിലാണ് ജെ മേഴ്സിക്കുട്ടിയമ്മ ഈ പാനലിനെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തിയത് എന്നുള്ളതാണ്. അപ്പോൾ ഇതോടെ സി പി എമ്മിലെ വി എസ് യുഗത്തിന് പാർട്ടി തന്നെ ഔദ്യോഗികമായി വിരാമമിടുകയാണ്. ആരോഗ്യാവസ്ഥ മോശമാണ് എങ്കിലും ആദരവ് എന്ന നിലയിൽ വി എസിനെ ക്ഷണിതാവാക്കണം എന്ന നിലപാട് സി പി എമ്മിലെ ബഹുഭൂരിപക്ഷത്തിനുമുണ്ട് എന്നുണ്ടെങ്കിലും അത് അഭിപ്രായമായി പോലും പറയാൻ ഭയമാണ് എന്നുള്ളതാണ്. കാരണം ഈ ഉൾപാർട്ടി ജനാധിപത്യത്തിലെ ചുവന്ന കണ്ണുകൾ നിരന്തരം ഭയപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് സാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ കൊല്ലത്തൊടുവിൽ നടന്ന സംസ്ഥാന സമ്മേളനം, ആ സമ്മേളനത്തിലാണ് സി പി എമ്മിൽ വി എസ് പിടിമുറുക്കിയത്. ഇതിൻ്റെ തുടർച്ചയായാണ് തൻ്റെ രാഷ്ട്രീയ ശിഷ്യനായിട്ടുള്ള പിണറായി വിജയനെ വി എസിന് അനായാസം പാർട്ടി സെക്രട്ടറിയാക്കാൻ കഴിഞ്ഞതുപോലും തൊണ്ണൂറ്റിയഞ്ചിലായിരുന്നു. പാർട്ടി സെക്രട്ടറി ആയതോടുകൂടി വി എസുമായി പിണറായി തെറ്റുകയായിരുന്നു. പിന്നീട് വി എസും പിണറായിയും രണ്ട് വ്യത്യസ്ത ചേരികളുടെ നേതാക്കളായി ഈ പാർട്ടിയെ നയിച്ചിരുന്ന ഒരു കാലവും ഉണ്ടായിരുന്നു. അങ്ങനെ സംഘടനാ കരുത്തിൽ വി എസിനെ ഒതുക്കി പിണറായി പാർട്ടിയുടെ ക്യാപ്റ്റനുമായി. രണ്ടാം തവണ മുഖ്യമന്ത്രിയായതോടുകൂടി പിണറായിയുടെ കരുത്ത് വർദ്ധിച്ചു എന്നുള്ളതാണ്. ഇന്ന് പാർട്ടിയിൽ വി എസ് പക്ഷമില്ല. മുപ്പത് കൊല്ലം മുമ്പ് ഔദ്യോഗിക പക്ഷത്തിനെതിരെ മത്സരം സംഘടിപ്പിച്ച് കരുത്ത് തെളിയിച്ച വിഭാഗത്തിന് ആ നേതൃത്വം നൽകിയ വി എസ് എന്ന് പറയുന്ന വി എസ് അച്യുതാനന്ദൻ മൂന്ന് പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും അതേ കൊല്ലത്ത് നടന്ന സമ്മേളനത്തിലൂടെ ഈ പാനലിൽ നിന്ന് ഒഴിവാക്കിയാണ് മറുപടി നൽകിയിരിക്കുന്നത് പിണറായി പക്ഷം. അങ്ങനെ വി എസ് പൂർണ്ണമായും പാർട്ടിയുടെ നേതൃനിരയിൽ നിന്നും ഗില്ലറ്റിൻ ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇനിയില്ല ഇങ്ങനൊരു വ്യക്തിത്വം. എന്നാൽ ഇത് വലിയ വിവാദം ആകാതിരിക്കുവാൻ വേണ്ടി പ്രത്യേക ക്ഷണിതാക്കളെ മധുരയിൽ അടുത്ത മാസം നടക്കുന്ന പാർട്ടി കോൺഗ്രസിന് ശേഷം തീരുമാനിക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം കൂടി ഇതിനോടൊപ്പം സി പി എം തടിതപ്പാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ പ്രഖ്യാപിക്കുന്നവരുടെ കൂട്ടത്തിൽ വി എസ് അച്യുതാ അച്യുതാനന്ദൻ ഉണ്ടാകുവാൻ യാതൊരു വഴിയുമില്ല. ആരോഗ്യ കാരണങ്ങളാൽ വി എസിനെ കഴിഞ്ഞ കൊച്ചിയിലുണ്ടായ കൊച്ചിയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്തവണയും അത് തുടരും എന്നായിരുന്നു നമ്മുടെയൊക്കെ പ്രതീക്ഷ. പക്ഷേ അത് നടന്നില്ല. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിക്കുള്ള ആദരവ് എന്ന രീതിയിൽ അങ്ങനെ വേണമെന്ന് ആഗ്രഹിച്ചവർ ഏറെയായിരുന്നു എന്നുള്ളതാണ്.
പക്ഷേ മറ്റൊരു തീരുമാനമാണ് കൊല്ലം സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൽ നേതൃത്വം ഏറ്റെടുത്തത് എന്നുള്ളതാണ്. വിമർശനം ശക്തമാകുന്നതോടുകൂടി വീണ്ടും പ്രത്യേക ക്ഷണിതാവാക്കാനുള്ള സാധ്യത ഏറെയാണ് എന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. വി എസിനെ ഒഴിവാക്കിയോ എന്ന ചോദ്യത്തിന് വി എസ് പാർട്ടിയുടെ സ്വത്തല്ലേ എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറിയായിട്ടുള്ള എം വി ഗോവിന്ദൻ്റെ പ്രതികരണം പോലും. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതോടുകൂടിയാണല്ലോ വി എസ് അച്യുതാനന്ദനെ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവാക്കിയത്. ഏറെക്കാലമായി വി എസ് അച്യുതാനന്ദൻ പാർട്ടി നേതൃയോഗങ്ങളിലോ പൊതുപരിപാടികളിലോ പങ്കെടുക്കുന്നില്ല എന്നത് ഇതിന് കാരണമായി പറയുന്നുമുണ്ട്. പക്ഷേ പണ്ട് വി എസിനെതിരെ പ്രസംഗിച്ചതുപോലെ ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. പാല് കൊടുത്ത കയ്യിൽ തന്നെ കൊത്തി എന്നതുപോലെ താൻ രൂപീകരിച്ച, താൻ ഉണ്ടാക്കിയെടുത്ത പാർട്ടിയിൽ നിന്ന് തന്നെ തിരിച്ചടി കിട്ടിയിരിക്കുന്നു വി എസ് അച്യുതാനന്ദന്. ആർക്കും പരിഭവമില്ല, പരാതിയില്ല. തങ്ങൾക്ക് കിട്ടാത്തതിൻ്റെ ഗർവ് മാത്രമേ ഉള്ളൂ ഇന്ന് ഓരോ സഖാക്കൾക്കും. അതിനിടയിൽ മുങ്ങിപ്പോയ പാർട്ടിയുടെ സ്വത്ത് എന്ന് ആക്ഷേപിക്കപ്പെടുന്ന വി എസ് അവിടെയുമില്ല ഇവിടെയുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടു എന്നുള്ളതാണ്. പാർട്ടിയുടെ മെമ്പർഷിപ്പിൻ്റെ ബലം മാത്രമാണിപ്പോൾ വി എസിന് പാർട്ടിക്കാരൻ എന്ന് പറയാനുള്ളത്. ഇത് മാത്രം മതിയോ വി എസ് അച്യുതാനന്ദൻ എന്ന് പറയപ്പെടുന്ന പാർട്ടി ഉണ്ടാക്കിയവന്? പാർട്ടി ഉണ്ടാക്കിയവനെ സ്ഥാപകാചാര്യനായി പ്രതിഷ്ഠിക്കാൻ പോലും കഴിയാത്ത ഒരു നേതൃത്വം സി പി എമ്മിനുള്ളിൽ ഇപ്പോൾ ഉണ്ടെങ്കിൽ ഈ നേതൃത്വം ഒന്ന് മനസ്സിലാക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലേക്ക് നിങ്ങളൊന്ന് മടങ്ങി ചെല്ലുക. ആ നവംബർ പതിനേഴിനെ കുറിച്ച് നിങ്ങളൊന്ന് ഓർക്കുക. അന്ന് ആ പാർട്ടി ഉണ്ടാക്കാൻ മുതിർന്നവരായി നിന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന വി എസ് അച്യുതാനന്ദൻ മാത്രമാണ് ഇന്ന് ബാക്കിയായി അവശേഷിക്കുന്നത് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് പാർട്ടി സ്ഥാപകാചാര്യന് ഇനി എത്ര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൂടിയും പ്രത്യേക ക്ഷണിതാവാക്കി മാറ്റി സ്ഥാപകാചാര്യൻ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തെ പ്രതിഷ്ഠിക്കേണ്ടത് തന്നെയാണ്. അതിന് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇന്നലെ ഉണ്ടായവരാണ് നിങ്ങൾ, ഇന്നലത്തെ മഴയിൽ കിളിർത്തതാണ് നിങ്ങളെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒരേ ഒരു കാര്യം മാത്രമേ അതിന് പറയുന്നുള്ളൂ. ഇന്ന് നിങ്ങൾ ചവിട്ടി പുറത്താക്കിയിരിക്കുന്നത് പാർട്ടി ഉണ്ടാക്കിയ വി എസ് അച്യുതാനന്ദനെയാണെങ്കിൽ നാളെ നിങ്ങളുടെ പാർട്ടിയും പാർട്ടിക്കാരും പുറത്താക്കാൻ പോകുന്നത് ഇതേ പിണറായിയെയും ഇതേ ഗോവിന്ദനെയും ഒക്കെ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.